അതുപോലെ നമ്മുടെ എൽ ഡി എഫ് കൺവീനറാണോ എൻ ഡി എ കൺവീനർ ആണെന്നാണോ ഞാൻ പറയേണ്ടത് ഇ പി ജയരാജനെ പറ്റി? കേരളത്തിലെ സംഘപരിവാർ ശക്തികളുടെ ബി ടീമിന്റെ ക്യാപ്റ്റനാണ് ഇപ്പോ ഇ പി ജയരാജൻ. അതിന്റെ നോൺ പ്ലേയിങ് ക്യാപ്റ്റനും കോച്ചുമാണ് പിണറായി വിജയൻ. ഇവര് എവിടേക്കാണ് പോകുന്നത്? കേരളത്തിലെ C P M L D F convener തന്നെ പറയാണ് ബി ജെ പിയുടെ മികച്ച സ്ഥാനാർത്ഥികളാണ് തിരുവനന്തപുരത്തെ, ആറ്റിങ്ങല്, കോഴിക്കോട്, അല്ലെ, കുറെ സ്ഥലത്തെ സ്ഥാനാർത്ഥികളെല്ലാം മികച്ച സ്ഥാനാർത്ഥികളാണ് തൃശ്ശൂരിലെ എന്ന് ആരാ പറയുന്നത്? L D F convener. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയോട് അദ്ദേഹത്തിന് ഒരു പ്രത്യേകമായ മമതയുണ്ട്. അപ്പൊ കേരളത്തിലെ സി പി എം ഇപ്പോ ഞങ്ങൾ നേരത്തെ ആരോപിക്കുന്നത് പോലെ ബി ജെ പി നേതൃത്വവുമായിട്ടുള്ള അന്തർധാര മാത്രമല്ല, അവരുമായിട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പ് തുടങ്ങിയിരിക്കുകയാണ്. കേരളത്തിലെ L D F convener E P ജയരാജന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ട് അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ. അപ്പൊ ബിസിനസ് ബന്ധങ്ങൾ കൂടി കേരളത്തിലെ സി പി എമ്മും ബി ജെ പി നേതാക്കന്മാരും തുടങ്ങിയിരിക്കുകയാണ്. നേരത്തെ തന്നെ ഇവർ തമ്മിലൊരു അന്തർധാരയും ധാരണയുണ്ട്. ഇപ്പോ ആർ എസ് എസിന്റെ പത്രമായിരുന്നു ഓർഗനൈസർ, അതിന്റെ ചുമതലയുള്ള ആളായിരുന്നു ബാലശങ്കർ, അല്ലേ? ബാലശങ്കർ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞു, ഞങ്ങൾ കേരളത്തിലെ സി പി എമ്മുമായി ഞങ്ങൾ ധാരണയുണ്ടായിരുന്നു, ആർക്കും നിഷേധിക്കാൻ പറ്റില്ല, അതൊരു രാഷ്ട്രീയ ആരോപണമല്ല, ഞങ്ങൾ ധാരണ ഉണ്ടായിരുന്നു. പ്രൈം മിനിസ്റ്ററുടെ ഓഫീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ബാലശങ്കർ. ബാലശങ്കർ ഓർഗനൈസറിന്റെ ചുമതലയുള്ള ആൾ കൂടിയാണ്, അറിയപ്പെടുന്ന, രാജ്യത്ത് അറിയപ്പെടുന്ന ആർ എസ് എസ് നേതാവാ. അയാൾ തന്നെ പറയുകയാണ് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇവരുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുകയാണ് ആ കാലത്ത്, നിയമസഭാ കാലത്ത്. അപ്പൊ ആ ബന്ധം ഇപ്പോഴും തുടരുകയാണ്. ഇവർ തമ്മിൽ അവിഹിതമായ ബന്ധങ്ങൾ തുടരുകയാണ്. അതിപ്പോ ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ വരെ എത്തി. സ്വന്തം പാർട്ട്ണറെ കുറിച്ച് ജയരാജൻ ആൾ ഡീസന്റാണ്. കാരണം സ്വന്തം പാർട്ട്ണറെ തള്ളി പറയാൻ പറ്റുമോ? സ്വന്തം പാർട്ട്ണർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോ ആ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് പറയണ്ടേ? അതാണ് ജയരാജൻ പറഞ്ഞത്. ജയരാജൻ പുറപ്പുറത്ത് കയറി പറയാണ്. ഇപ്പൊ ബി ജെ പിക്ക് കേരളത്തിൽ ഇല്ലാത്ത സ്പേസ് സി പി എം നേതാക്കൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവർ തമ്മിൽ ധാരണയാണ്. നിങ്ങൾ എന്ത് ധാരണയാണെങ്കിലും ഒരു സീറ്റിൽ പോലും ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാൻ കേരളത്തിൽ യു ഡി എഫ് സമ്മതിക്കില്ല. അതാണ് ഞങ്ങളുടെ കടുത്ത നിലപാടാണ്, കർശനമായ നിലപാടാണ്. ഒരു സീറ്റിൽ പോലും ബി ജെ പിയുടെ അക്കൗണ്ട് കേരളത്തിൽ തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.